നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ harithamithram ആപ്പുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. എന്താന്ന് വെച്ചാൽ ഹരിതകർമ്മസേന അംഗങ്ങൾ ഫീൽഡിൽ അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നമാണ് ക്യു ആർ കോഡിന് ഡാമേജ് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ കെട്ടിടത്തിൽ പതിപ്പിച്ച ക്യു ആർ കോഡ് നഷ്ടപ്പെട്ടു പോകുന്നത്. ഈ പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചാൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ പുതിയ harithamithram ആപ്പിന് അപ്ഡേഷൻസ് വരുന്ന മുറയ്ക്ക് നമ്മളെല്ലാവരും കൃത്യമായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ആപ്ലിക്കേഷൻ സുഗമമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കൂ കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായി ആദ്യം നമ്മൾ നമ്മുടെ ഫോണിലെ harithamithram ആപ്പ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ മുകളിലായിട്ട് സ്കിപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ സ്കിപ്പ് കൊടുക്കുക. അപ്പൊ ഇവിടെ നമ്മളോട് മൊബൈൽ നമ്പർ ചോദിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നിലവിലെ ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ മതിയാവും കേട്ടോ. ഇവിടെ ആപ്ലിക്കേഷൻ ലോഗ് ഔട്ട് ചെയ്തത് കൊണ്ടാണ് നമ്മൾ ലോഗിൻ ചെയ്യുന്നത്. അപ്പൊ നമുക്കിവിടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാം. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ താഴെ കാണുന്ന ഒ ടി പി അയക്കുക എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യാം കേട്ടോ. ഇവിടെ നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് വന്നിട്ടുള്ള ഒ ടി പി എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ശേഷം നമ്മൾ താഴെ കാണുന്ന ലോഗിൻ ഓപ്ഷനിൽ ടച്ച് ചെയ്യാം കേട്ടോ. ഇവിടെ നമുക്ക് നമ്മുടെ പ്രൊഫൈൽ കാണാൻ സാധിക്കും. ഇനി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ആദ്യം നമ്മൾ വാർഡ് സമന്വയിപ്പിക്കുക എന്നുള്ള പ്രവൃത്തിയാണ് കേട്ടോ ചെയ്യേണ്ടത്. നമ്മൾ ഓരോ തവണ ലോഗൗട്ട് ചെയ്തിട്ട് ലോഗിൻ ചെയ്യുമ്പോഴും വാർഡ് സമന്വയിപ്പിക്കുക എന്നുള്ള പ്രവൃത്തി ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതിനായിട്ട് വാർഡ് തിരഞ്ഞെടുക്കുക എന്നുള്ള ഭാഗത്തിന് നേരെ കാണുന്ന പ്ലസ് ചിഹ്നത്തിൽ ടച്ച് ചെയ്തിട്ട് വാർഡ് തിരഞ്ഞെടുത്ത് കൊടുത്തിട്ട് നമുക്ക് സമന്വയിപ്പിക്കുക എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യാം. നിങ്ങൾ ഡേറ്റ സമന്വയിപ്പിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഒരിക്കലും നമ്മൾ ഒഴിവാക്കുക എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യാൻ പാടില്ല. നമ്മൾ അറിയാതെയാണെങ്കിൽ പോലും ഒഴിവാക്കുക എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുന്നത് കൊണ്ടാണ് ഒരു വാർഡിലെ മുഴുവൻ കെട്ടിടങ്ങളുടെ വിവരങ്ങളും നമുക്ക് ശേഷിക്കുന്ന സേവനങ്ങളിൽ ലിസ്റ്റ് ചെയ്ത് വരാത്തത്. അതുകൊണ്ട് ഡേറ്റ മുഴുവനായി സമന്വയിപ്പിക്കുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. വാർഡ് സമന്വയിപ്പിക്കുന്ന പ്രവൃത്തി പൂർത്തിയായ ശേഷം നമ്മൾ താഴെ കാണുന്ന ശരി എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ ഹോം പേജിലേക്ക് എത്തുന്നതായിരിക്കുമേ. ഇനി നമുക്ക് നശിച്ചു പോയിട്ടുള്ളതോ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളതോ ആയ ക്യു ആർ കോഡ് എങ്ങനെയാണ് മാറ്റി സ്ഥാപിക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നും പുതിയൊരു ക്യു ആർ കോഡ് വാങ്ങി കെട്ടിടത്തിൽ പതിപ്പിക്കേണ്ടതാണ് കേട്ടോ. നമ്മൾ പുതിയ ക്യു ആർ കോഡ് വാങ്ങി കെട്ടിടത്തിൽ പതിപ്പിച്ചതിന് ശേഷം മുകളിൽ കാണുന്ന മൂന്ന് വര കണ്ടില്ലേ, അതിൽ നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ. അതിൽ നമ്മൾ നാലാമതായിട്ട് നോക്കുവാണെങ്കിൽ തിരയുക എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളത് സെലക്ട് ചെയ്യുക കേട്ടോ.
ഇനി ഇവിടെ നമ്മളോട് കുറച്ച് വിവരങ്ങൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ആ വിവരങ്ങൾ നമ്മളിവിടെ കൃത്യമായിട്ട് തന്നെ രേഖപ്പെടുത്തി കൊടുക്കണം. ആദ്യമേ വാർഡാണ് ഇവിടെ തിരഞ്ഞെടുക്കുക എന്നുള്ളതിന് നേരെയായിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു സിമ്പൽ കാണാൻ സാധിക്കും. അതിൽ നമ്മൾ ടച്ച് ചെയ്യാൻ നേരത്ത് ഇവിടെ നമ്മുടെ വാർഡ് കാണിക്കും കേട്ടോ. ഇവിടെ രണ്ട് വാർഡ് കാണിക്കുന്നുണ്ട്. കാരണം ഈ ഹരിതകർമ്മസേന അംഗത്തിന് രണ്ട് വാർഡിന്റെ ചാർജ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് വാർഡിൽപ്പെട്ട കസ്റ്റമറുടെ ക്യു ആർ കോഡാണോ നഷ്ടമായിട്ടുള്ളത് നമ്മൾ ഇതിൽ നിന്നും ആ വാർഡ് വേണം തിരഞ്ഞെടുത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പൊ നമുക്ക് വാർഡ് ഇവിടുന്ന് തിരഞ്ഞെടുത്ത് കൊടുക്കാം.
പിന്നെ ഇവിടെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഒരു വാർഡിന്റെ ചാർജാണ് ഉള്ളതെങ്കിൽ നിങ്ങളുടെ വാർഡിന്റെ ഡീറ്റെയിൽസ് മാത്രമേ ഇവിടെ കാണിക്കത്തുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങളത് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതിയാവേ. ഇനി രണ്ടാമതായിട്ട് കെട്ടിടത്തിന്റെ തരം എന്ന് പറയുന്നൊരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. നിലവിൽ നമ്മൾ ആ ഭാഗം പൂരിപ്പിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് പോവാം.
ഇനി നമ്മൾ രേഖപ്പെടുത്തി കൊടുക്കേണ്ടത് തിരയൽ രീതിയാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ ഈ സൈഡിൽ കാണുന്ന സിമ്പലിൽ ടച്ച് ചെയ്യുക. അപ്പൊ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഡോർ നമ്പർ ഉപയോഗിച്ചിട്ട് തിരഞ്ഞു നോക്കാം, അതുപോലെ തന്നെ ഉപഭോക്താവിന്റെ പേര് ഉപയോഗിച്ച് നോക്കാം, മൊബൈൽ നമ്പർ ഉപയോഗിച്ച് നോക്കാം, അതുപോലെ തന്നെ കെട്ടിടത്തിന്റെ പേര് ഉപയോഗിച്ചിട്ട് തിരഞ്ഞു നോക്കാം. പിന്നെ കസ്റ്റമർ നമ്പർ ഉണ്ടല്ലോ, കസ്റ്റമർ നമ്പർ ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് തിരഞ്ഞു നോക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമുക്കിവിടെ ഉപഭോക്താവിന്റെ പേരുപയോഗിച്ചിട്ട് തിരഞ്ഞു നോക്കാം. അതിനായി ഉപഭോക്താവിന്റെ പേരെന്ന് പറയുന്ന ഭാഗം നമ്മൾ തിരഞ്ഞെടുത്ത് കൊടുക്കുക. അതിനുശേഷം താഴെ ക്യു ആർ കോഡ് നഷ്ടമായിട്ടുള്ള ഉപഭോക്താവിന്റെ പേര് തെറ്റാതെ നമ്മൾ രേഖപ്പെടുത്തി കൊടുക്കുക കേട്ടോ. അതിനുശേഷം താഴെ കാണുന്ന തിരയുക എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ആ വാർഡിൽ ഒരേ പേരിലുള്ള ഒന്നിലധികം ഉപഭോക്താക്കളുടെ വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ടാവും. ഇതിൽ നിങ്ങൾ നോക്കുവാണെങ്കിൽ മനസ്സിലാവും വീട്ടുപേര് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഇതിൽ നിന്നും ക്യു ആർ കോഡ് നഷ്ടമായിട്ടുള്ള കസ്റ്റമറെ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയ ശേഷം തിരഞ്ഞെടുത്ത് കൊടുക്കുക കേട്ടോ. ഇവിടെ നമ്മളിപ്പോൾ തിരഞ്ഞെടുത്ത കസ്റ്റമറുടെ പ്രൊഫൈൽ നമുക്ക് ലഭ്യമാവുന്നതായിരിക്കും. നമ്മളിത് കൃത്യമായി തന്നെ നോക്കി ഉറപ്പ് വരുത്തുക ക്യു ആർ കോഡ് നഷ്ടമായിട്ടുള്ള കസ്റ്റമർ ആണോ അല്ലയോ എന്നുള്ളത്. ക്യു ആർ കോഡ് നഷ്ടമായിട്ടുള്ള കസ്റ്റമർ ആണ് എന്നുള്ളത് ഉറപ്പുവരുത്തിയതിന് ശേഷം നമ്മളിവിടെ നോക്കുവാണെങ്കിൽ ക്യു ആർ കോഡ് നമ്പറിന്റെ സൈഡിലായിട്ട് ക്യു ആർ കോഡിന്റെ ഒരു സ്കാനർ കാണുന്നില്ലേ, അതിൽ നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമുക്കിവിടെ Q R code scanner open ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. കൂടെ തന്നെ ക്യാമറ പെർമിഷൻ നമ്മളോട് ചോദിക്കുന്നുണ്ടാവും. അതിൽ നമ്മൾ വൈൽ യൂസിങ് this app എന്ന് പറയുന്ന പെർമിഷൻ വേണം അലോ ചെയ്ത് കൊടുക്കാൻ. ഒരിക്കലും നമ്മൾ don't allow എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാൻ പാടില്ല കേട്ടോ. ഇനി നമ്മൾ ഈ ക്യു ആർ കോഡ് സ്കാനർ ഉപയോഗിച്ചിട്ട് പുതുതായി നമ്മൾ കെട്ടിടത്തിൽ പതിപ്പിച്ചിട്ടുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ നമ്മൾ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ക്യു ആർ കോഡ് നമ്പർ താഴെ കാണാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ താഴെ കാണുന്ന ക്യു ആർ കോഡ് ചേർക്കുക എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക കേട്ടോ.
അപ്പോൾ നമ്മൾ കസ്റ്റമറുടെ പ്രൊഫൈലിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കും കേട്ടോ.
ഇനി നമ്മൾ ഹോം പേജിൽ വന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ Q R code scanner open ചെയ്ത് നമ്മുടെ പുതിയ ക്യു ആർ കോഡ് അപ്ഡേറ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കാം. അതിനായിട്ട് നമ്മുടെ Q R code scanner open ചെയ്യുക. അതിനുശേഷം നമ്മുടെ പുതിയ ക്യു ആർ കോഡ് നമ്മൾ സ്കാൻ ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം താഴെ കാണുന്ന തിരയുക എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ടച്ച് ചെയ്യാം. അപ്പോൾ അതാ നമ്മളിവിടെ നോക്കുവാണെങ്കിൽ നമ്മുടെ കസ്റ്റമറുടെ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ക്യു ആർ കോഡ് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഒരു കെട്ടിടത്തിലെ നഷ്ടപ്പെട്ടതോ നശിച്ചതോ ആയ ക്യു ആർ കോഡുകൾ മാറ്റി സ്ഥാപിക്കുന്നത്. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നശിച്ചുപോയ ക്യു ആർ കോഡിന് പകരം നമ്മൾ പുതുതായി ഒരു ക്യു ആർ കോഡ് ഒട്ടിക്കുമ്പോൾ ഒരിക്കലും ആ ഉപഭോക്താവിനെ നമ്മൾ രണ്ടാമത് രജിസ്റ്റർ ചെയ്യരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇരട്ടിപ്പ് കാണിക്കുന്നതായിരിക്കും.
ഇനി ഈ harithamithram ആപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വീട്ടിൽ സേവനം ചെയ്യാൻ വേണ്ടി പോയി, അവിടെ ഇപ്പൊ നമുക്ക് നെറ്റ്വർക്ക് ലഭ്യമാകാത്തൊരു സാഹചര്യമാണെന്ന് വെച്ചോ. എന്നാലും നമ്മൾ ചെയ്യുന്ന സേവനം നമ്മുടെ ഫോണിൽ സേവ് ആവുന്നതായിരിക്കും. എങ്കിൽ അത് നമ്മൾ സമന്വയിപ്പിച്ചു എങ്കിൽ മാത്രമേ പൂർത്തിയാക്കിയ സേവനങ്ങളിലേക്ക് നമ്മുടെ ഡേറ്റ വരത്തുള്ളൂ. അങ്ങനെ അത് ചെയ്യാത്ത പക്ഷം ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ആപ്പ് അൺഇൻസ്റ്റാൾ ആയി പോയി, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിന് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു എന്ന് വെച്ചോ, നമ്മൾ ഈ ചെയ്ത സേവനങ്ങൾ നമ്മൾ വീണ്ടും ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ആ സാഹചര്യം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ നെറ്റ്വർക്ക് അവൈലബിൾ അല്ലാത്ത സ്ഥലത്ത് ചെയ്യുന്ന ഡേറ്റാസ് എല്ലാം തന്നെ നമ്മുടെ ഫോണിലേക്ക് സമന്വയിപ്പിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡേറ്റ സമന്വയിപ്പിക്കാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിലായിട്ട് ഈ മൂന്ന് വര കാണുന്നില്ലേ, അതിൽ നമ്മൾ ടച്ച് ചെയ്യുക. ഇവിടെ നമുക്ക് സമന്വയിപ്പിക്കാത്ത ഡേറ്റ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മൾ സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഇവിടെ ഇപ്പൊ സമന്വയിപ്പിക്കാത്ത ഡേറ്റാസ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഡേറ്റ ലഭ്യമല്ല എന്ന് പറയുന്നത് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇനി സമന്വയിപ്പിക്കാത്ത ഡേറ്റാസ് ഉണ്ടെങ്കിൽ ഇവിടെ ഡേറ്റാസ് ലിസ്റ്റ് ചെയ്ത് വരുന്നതായിരിക്കും. ഇനി താഴെയായിട്ട് ഇവിടെ ഒരു സിമ്പൽ കാണുന്നില്ലേ, അതിൽ നമ്മൾ ടച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഡേറ്റാസ് സമന്വയിപ്പിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ആ ഒരു പ്രോസസ്സിംഗ് പൂർത്തിയാക്കിയ ശേഷം വീണ്ടും ഡേറ്റാസ് ഉണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഈ പ്രോസസ്സ് ഒന്നും കൂടെ ചെയ്യണം കേട്ടോ. അപ്പൊ നിങ്ങളുടെ ഡേറ്റാസ് കംപ്ലീറ്റ് സമന്വയിപ്പിക്കുന്നതായിരിക്കും കേട്ടോ. എല്ലാ ഹരിതകർമ്മസേന അംഗങ്ങളും സേവനം ചെയ്യുന്ന ദിവസങ്ങളിൽ ഡേറ്റാസ് ഒന്നും സമന്വയിപ്പിക്കാനില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക കേട്ടോ. എന്തെങ്കിലും ഡേറ്റ സമന്വയിപ്പിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ അപ്പപ്പം തന്നെ സമന്വയിപ്പിച്ച് വിടുക. ഇല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും ഈ സേവനം ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പൊ നമ്മളത് മറക്കാണ്ട് തന്നെ ചെയ്യേണ്ട കാര്യമാണേ.
അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. Thank you for watching.